ആ വ്യക്തി ഈ വീട്ടിൽ ഇല്ലായിരുന്നുവെങ്കിൽ ഈ വീട് എങ്ങനെ ആയിത്തീരും എന്ന പ്രൊമോയാണ് വന്നേക്കുന്നത്. എല്ലാവർക്കും ലോട്ടെടുക്കാൻ കൊടുക്കുന്നു, ഓരോരുത്തർക്കും ഓരോ പേര് കിട്ടുന്നു. ആരൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞേക്കുന്നത് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. അപ്പോ ഇതായിരുന്നു പ്രൊമോ. ഇനി കൂടുതൽ പ്രൊമോ വരും, പക്ഷെ ഞാൻ ഉണ്ടാവത്തില്ല. ഏഷ്യാനെറ്റിന്റെ നമ്മുടെ ലൈവില് ഞാൻ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അതിപ്പോ എന്തായിരുന്നാലും ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യും. അപ്പം അതിലേക്ക് പോവുകയാണ്, എല്ലാവരും വരണം. അപ്പം ഈ ലോട്ടില് ഓരോരുത്തർ എടുക്കുകയാണ്. അനീഷിന് കിട്ടുന്ന ഷാനവാസിന്റെ ലോട്ടാണ്. ഷാനവാസ് ഇല്ലെങ്കിൽ ചിലപ്പോൾ ഈ വീടുകൾ കൂടുതൽ തെറ്റുകളിലേക്ക് പോകുമായിരുന്നു എന്നാണ് അനീഷ് പറയുന്നത്. ആദില പറയുന്നു, ആദിലയ്ക്ക് കിട്ടിയത് അനുവിനെയാണ്. കുറച്ചുകൂടെ ഡ്രാമയൊക്കെ കുറഞ്ഞു കിട്ടിയേനെ ഈ അനു ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ. അക്ബർ, അക്ബറിന് കിട്ടിയത് സാബു മാനയാണെന്നാ തോന്നുന്നത് കേട്ടോ. സൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞ പോലെ എല്ലാം കേൾക്കും കഴിയുന്ന ഒരാൾ. നിവിന് ആദിലിനെയാണ് കിട്ടിയത്. ആദില ഇവിടെ ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് മിസ്സിംഗ് ഒന്നും ഇല്ലല്ലോ ആളേട്ടാ, ഈ ഉള്ളതും ഇല്ലാത്തതുമൊക്കെ ഒരുപോലെ തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അനുവിന് ഇങ്ങനെ ഒരാളെ കിട്ടുന്നു ഏ എന്നൊക്കെ പറഞ്ഞ് നോക്കുന്നുണ്ട്. പറ്റിയ ആളെ തന്നെ കിട്ടി എന്നൊക്കെ ലാലേട്ട പറയുന്നു. അനീഷിനെയാണോ? ആ ആർക്കറിയാം. എന്തായിരുന്നാലും ഇതാണ് ഇന്നത്തെ പ്രൊമോ. കൂടുതൽ പ്രൊമോ വരും, അപ്പൊ അതിന് വീഡിയോ ആയിട്ട് വരാം, കുറച്ച് കഴിഞ്ഞേ വരുള്ളൂ. അപ്പൊ ഞാൻ ലൈവിലേക്ക് പോകണം. എല്ലാവർക്കും സ്വാഗതം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.